കണ്ണൂർ പാലത്തായിയിൽ അധ്യാപകൻ നാലാം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ തലശ്ശേരി അതിവേഗ പോക്സോ കോടതി ഇന്ന് ശിക്ഷ വിധിക്കും. കേസിൽ ബി ജെ പി നേതാവും അധ്യാപകനുമായ കെ പത്മരാജൻ കുറ്റക്കാരനാണെന്ന് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. മുന്നൂറ്റി എഴുപത്തി ആറ് എ ബി, ബലാത്സംഗം, പോക്സോ ആക്ട് പ്രകാരമുള്ള കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ജനുവരിക്കും ഫെബ്രുവരിക്കുമിടയിൽ പത്ത് വയസ്സുകാരിയെ മൂന്ന് തവണ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അന്തിമ കുറ്റപത്രം സമർപ്പിച്ച കേസിൽ അഞ്ചു തവണ അന്വേഷണ സംഘത്തെ മാറ്റിയതും കുട്ടിയുടെ മൊഴിയും മെഡിക്കൽ സർട്ടിഫിക്കറ്റും അടക്കമുള്ള തെളിവുകളുണ്ടായിട്ടും ഇടക്കാല കുറ്റപത്രത്തിൽ പോക്സോ വകുപ്പ് ചുമത്താത്തതുമുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്ന് വലിയ രാഷ്ട്രീയ വിവാദമായിരുന്നു. അതേസമയം താൻ നിരപരാധിയാണെന്ന് തന്നെയാണ് പത്മരാജൻ ആവർത്തിക്കുന്നത്. ഭാര്യയും അമ്മയും മക്കളുമുണ്ടെന്നും ശിക്ഷ ഇളവ് ചെയ്യണമെന്നും ഇതുമൂലം തന്റെ ഭാര്യ ആത്മഹത്യ ചെയ്താൽ അവിടുത്തെ എസ് ഡി പി ഐ പ്രവർത്തകർ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരുമെന്നുമാണ് പത്മരാജന്റെ വാദം. പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷനും ആവശ്യപ്പെട്ടു. കേസിലെ ശിക്ഷാവിധി ഇന്ന് വൈകിട്ട് മൂന്ന് മണിയോടെ അറിയാൻ കഴിയും.
എന്ന് ബഹുമാനപ്പെട്ട കോടതി ഏഹ്, ശ്രീ മാഷ് പത്മരാജൻ മാഷോട് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത്, ഞാൻ മനസ്സാ വാച കർമ്മണ ചെയ്യാത്തൊരു കുറ്റത്തിനാണ് എൻ്റെ പേരിൽ ഫ്രെയിം ചെയ്യപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്തതെന്നാണ്. അതുകൂടാതെ നാളെ ഭാവിയിലൊരു പൊതുപ്രവർത്തകനോ ഒരു അധ്യാപകനോ രാഷ്ട്രീയ പ്രവർത്തകനായി എന്നുള്ളതിൻ്റെ പേരിൽ ഇത്തരമൊരു കെട്ടിച്ചമച്ച ഫാബ്രിക്കേറ്റഡായ കേസുകൾ ഉണ്ടാവ ഉണ്ടാവരുത് എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞു. കൂടാതെ അദ്ദേഹം ഒരു കാര്യം കൂടി കോടതി മുമ്പാകെ തുറന്നു ബോധിപ്പിച്ചു. കാരണം ഈ കേസ് മൂലം ആ, എൻ്റെ ഭാര്യയും കുട്ടികളും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുട്ടികളും മറ്റും ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ആ പ്രദേശത്തെ എസ് ഡി പി ഐ നേതൃത്വത്തിനും ജമാഅത്തെ ഇസ്ലാമിക്കും അതുപോലെ മത തീവ്രവാദ സംഘടനകൾക്കായിരിക്കും എന്നാണ് അദ്ദേഹം കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ രണ്ട് ഏഹ്, ചെറിയ കുട്ടികളാണുള്ളത്. സഹോദരി ഹൃദയ സർ- ശസ്ത്രക്രിയ കഴിഞ്ഞവരാണ്. ആ, അമ്മയെ പ്രായമായ അമ്മയുണ്ട്. അവരെ അയാൾ മാത്രമാണ് ഏക ആശ്രയം, അവരുടെ ആശ്രയം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എ കെ ബ്രദേഴ്സ് കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി എ കെ ബ്രദേഴ്സ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. A K Brothers, opposite State Bank of India, Iritty. Contact eight five eight nine zero double six triple two.